ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഇതിപ്പോ കുറച്ച് ദിവസം കൊണ്ട് തുടങ്ങിയതാണ് ഈ വിരലൂറ്. ആ ചിച്ചി കൊച്ചല്ലേ ഇത്.
ആമിക്ക് സ്കൂളിൽ പോണ്ടേ?
അപ്പൊ ഇന്നത്തെ പരിപാടി, ഇന്ന് വൈകിട്ട് ഈവനിങ്ങിൽ തന്നെ ഞങ്ങൾ ചുമ്മാ ഒന്ന് പുറത്തോട്ടൊന്ന് പോവാണേ.
ഇന്നത്തെ പരിപാടി ഞങ്ങളുടെ ഒരു ഈവനിങ് വ്ലോഗാണ്.
Another evening vlog.
Another part 2, part 2.
അതെ അതെ, പിറ്റേ ദിവസത്തെ ഈവനിങ് വ്ലോഗ്. പോയിട്ട് വരാന്നാ ഞങ്ങൾ ഒരുങ്ങി ഒരു ഞങ്ങളുടെ കസിൻ സിസ്റ്ററുടെ വീട്ടിലോട്ട് പോവാ അല്ലേ? അല്ലേ? ആ പോയിട്ട് വരാ. ആ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് മതി. പോയിട്ട് വരാ.
Tata.
Tata. ടോമിക്കുട്ടാ,
ഉം. അവിടെ വഴക്കില്ല.
ടോമിക്കുട്ടാ,
ഞാനിവിടെ വന്നാൽ വന്ന് വഴക്കില്ല. വീട്ടിന്റെ അടുത്ത് വരെ വന്നിട്ട്.
ഞാനിങ്ങനെ വിളിക്കും കേട്ടാ, എനിക്ക് വയ്യ.
ആ.
ഇത് എൻ്റെ മാമൻ്റെ വീടാണേ, അതായത് അമ്മയുടെ ആങ്ങളയുടെ വീട് കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കിനും വേണ്ട അവൾ എന്താണ് ഐസ്ക്രീം പുതിയൊരു ഒരു ഫ്ലേവറിലെ ഐസ്ക്രീമാണെന്നും പറഞ്ഞ് തന്നതാണേ. കുഴപ്പമില്ലായിരുന്നു, മറ്റേ ബബിൾക്കത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്. എനിക്കിഷ്ടപ്പെട്ട്, പക്ഷെ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ആമിക്കുട്ടിക്കും വലിയ കുഴപ്പമില്ലായിരുന്നു, കഴിച്ചു. പിന്നെ ഞങ്ങൾക്ക് പിന്നെ തണുപ്പിൻ്റെ എന്ത് ചെന്നാലും ഞങ്ങൾക്ക് അതെല്ലാം സിപ്പപ്പാന്നുള്ള രീതിയിൽ കഴിച്ചോളും. അതിനിടയിൽ ഇത്തിരി താഴെ പോയി അതിനാ ആ ഒരു ഇരിപ്പിരുന്നത്. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും പോകുന്നത് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ പിന്നെ ഒരു വിധത്തിൽ പിന്നെ വേണ്ട ആൾ ഇച്ചിരിച്ചേ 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 കഴിച്ചു കേട്ടോ. കുറേ കൊടുത്തതിൻ്റെ ഒരു പകുതിയോളം ആൾ കഴിച്ചേ അങ്ങ് അവിടെ ഇരുന്ന്. അതുകൊണ്ട് വലിയ ഓട്ടം ആ സമയത്തില്ലായിരുന്നു കൂട്ടത്തിൽ. അപ്പോൾ എനിക്കും തന്നു കേട്ടോ. അപ്പം ഞാനും ടേസ്റ്റ് ചെയ്ത് ഞാനിപ്പോൾ പറഞ്ഞല്ലോ ആ ഒരു ടേസ്റ്റാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് പിന്നെ ഐസ്ക്രീമെന്ന് എഴുതി കാണിക്കുമ്പോഴേ എനിക്കെല്ലാം ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ അനിയത്തിക്കും ഇഷ്ടപ്പെട്ടില്ല. ആമിയും പകുതിയേ കഴിച്ചുള്ളൂ. എന്താണെന്ന് എനിക്കറിയത്തില്ല, ടേസ്റ്റിൻ്റെ ആണോയെന്നും അറിയത്തില്ല. എനിക്കിഷ്ടപ്പെട്ടു. രാജേഷേട്ടനും വലിയ തണുപ്പിൻ്റെ ആളല്ല, രാജേഷേട്ടനും കഴിച്ചില്ല. അങ്ങനെ അവിടെ അവളുമായിട്ട് കുറേ നേരം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഐസ്ക്രീമൊക്കെ കഴിച്ച്, അവളാണെങ്കിൽ പഠിക്കാൻ പോവാ എറണാകുളത്ത്. അന്നേരം അതിനും കൂടെ പോയതാണ്. അപ്പോൾ ഒരാഴ്ച നിന്നിട്ട് വന്നായിരുന്നു. അപ്പോൾ അവളെ അങ്ങനെ കാണാനും കൂടെ പോയതാണ് കേട്ടോ. അപ്പോൾ ആമക്കുട്ടിയുടെ വേണ്ട കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് വായിക്കകത്ത് എന്തുവായിരുന്നു, വെള്ളമാണെന്ന് തോന്നുന്നു. വെള്ളം വെച്ചിട്ടാണ് നിന്ന് തുള്ളിച്ചാടുന്നത്. അപ്പോൾ അവിടുത്തെ അമ്മ, മാമിയുടെ അമ്മയുണ്ടായിരുന്നു. ആ അമ്മയുടെ അമ്മ വേണ്ട മാമ്പഴമൊക്കെ ചെത്തി പുളി തന്നേ. അപ്പോൾ ആ കൂട്ടത്തിൽ വേണ്ട ആമിക്കുഞ്ഞിന് ഞാനൊരെണ്ണം വെച്ച് കൊടുത്തപ്പോഴത്തേക്കിനും പുള്ളിക്ക് സ്പൂണുണ്ട്, ഞാൻ സ്വന്തമായിട്ട് കഴിച്ചോളാം എന്ന മട്ടിൽ എന്നെ അങ്ങ് റിജക്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ദേ സ്വന്തമായിട്ട് സ്പൂണൊക്കെ എടുത്ത് കഴിക്കുവാണ്. നല്ല മധുരമുള്ള മാങ്ങയായിരുന്നേ. അപ്പോൾ സ്വന്തമായിട്ട് കഴിച്ച് കണ്ടോ, ഞാൻ കൊടുക്കുന്നത് കഴിക്കുന്നേ ഇല്ല. അവൾക്ക് സ്വന്തമായിട്ട് എന്ത് കൊടുത്താലും നമ്മൾ എന്ത് കഴിച്ചാലും പുള്ളിക്ക് സ്വന്തമായിട്ട് ഇച്ചിരിച്ചേ കൊടുക്കണം. അതാ പുള്ളിയുടെ ഒരു രീതി. ആ എവിടെ പോണം?
ഇതുവിന്റെ അടുത്തോ? ഇതുമില്ല, ഇതുമില്ല, ഇത് വന്നിട്ടില്ല അമ്മീ.
നമുക്ക് വീട്ടിൽ പോവാം. വീട്ടിൽ പോവാടി. വീട്ടിൽ പോണ്ടേ? വിദ്യുവിൻ്റെ അടുത്ത് വിദ്യു ഇല്ല വീട്ടിൽ. വിദ്യു ഇല്ലടി വീട്ടിൽ. അനിയത്തിയുടെ വീട്ടിൽ
കടിക്കാതെ കടിക്കാതെ.
പോണോ? ഇത് വന്നില്ല. എന്നാ വാ പോവാന്ന് പറ. ടാറ്റ പറ. ഉമ്മ. ആ, അങ്ങനെ ഒരു വിധത്തിൽ കൊണ്ടുവന്നു കേട്ടോ ആളിനെ. അനിയത്തെ വിളിച്ചപ്പോഴത്തേക്കിനും അവൾ വീട്ടിലില്ല. പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങ് കൊണ്ടുവന്ന് പിന്നെ ആൾ ആകെ മൂഡൗട്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ദേ ഇതെടുത്ത് കയ്യിലോട്ട് കൊടുത്തിട്ട് അമ്പാടി മോനോട് പറഞ്ഞു, മോനെ ഇത് ഇച്ചിരി അടിച്ചിട്ടൊന്ന് ചുറ്റി കാണിക്കാം, അപ്പോൾ ഒത്തിരി ഉണ്ടെന്ന് കാണും. അപ്പോഴത്തേക്കിനും ആൾ അങ്ങ് മൂഡൗട്ട് മാറിക്കോളും, അതും നക്കിക്കൊണ്ടിരിക്കുമല്ലോ കുറച്ച് നേരം. അങ്ങനെ അത് പറഞ്ഞ് ഇരുന്ന് അപ്പോഴും കൊടുക്കാത്തതിനുള്ള തുള്ളലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവളുടെ വിചാരം നമ്മളത് കൊടുക്കാതെ പറ്റിക്കുമെന്ന്, അതാ ഈ കിടന്നുകൊണ്ട് ഈ തുള്ളുന്നത് കേട്ടോ. ചില സമയത്താണെങ്കിൽ എന്തിനും ഏതിനും അമ്പാടിച്ചേട്ടൻ മതി.
അവക്ക്
അപ്പോഴമ്പാടിച്ചേട്ടൻ പറഞ്ഞ് ബ്രെഡ് മുക്കി കഴിക്കാമെങ്കിൽ മോന് മസിൽ വരുമെന്ന് പറഞ്ഞേ.
ബ്രെഡ് എടുത്ത് ഇച്ചിരി വായി വെച്ചിട്ട് കാണിക്ക്. ഒരു ഇച്ചിരി വായി വെച്ചിട്ട് ബ്രെഡ് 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 മുക്കി വായി വെച്ചേ. ആ ആ ആ ഇച്ചിരി ബ്രെഡ് കഴിക്കും. ഒരു ഇച്ചിരി ബ്രെഡ്, ഒരു ഉമ്മണി ബ്രെഡ് കഴിച്ചേ. ആ ആ ആ നിങ്ങൾ മസിൽ കാണിച്ചേ, മസിൽ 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 കാണിച്ചേ.
എഴുന്നേറ്റ്
ഓ,
ഒന്നുകൂടെ കാണിച്ച.
ചേട്ടൻ പറഞ്ഞു കൊടുത്ത്. ആരാ പറഞ്ഞു തന്നേ? മസിൽ വരുമെന്ന് ആരാ പറഞ്ഞു തന്നേ? മസിൽ വരുമെന്ന് ആരാ പറഞ്ഞു തന്നേ? ചേട്ടാ.
അങ്ങനെ ദേണ്ട ആ ബ്രെഡുമായിട്ടുള്ള അങ്കമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ദാ കുറുക്കുണ്ടാക്കാനായിട്ട് ഭാവിച്ച്. അപ്പോഴത്തേക്കിനും അവൾക്ക് ഒരേ നിർബന്ധം, അവൾക്കിന്ന് പനം കൽക്കണ്ട ഇടണമെന്ന്. ചില ദിവസങ്ങളിൽ അങ്ങനെ കേട്ടോ, പുള്ളിക്കിടണം പനം കൽക്കണ്ട. അപ്പം ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് കൊടുത്ത് പുള്ളിയോട് ഇടാൻ. ഞാൻ പക്ഷേ അതിന് മുന്നേ ഇട്ടതാണ്. അപ്പോൾ പിന്നെ ഒരുപാട് ഇടണ്ടാലോ എന്ന് വിചാരിച്ച് മൂന്ന് പീസ് എടുത്ത് കൈ കൊടുത്ത് ഇടീച്ച്. അങ്ങനെ കുറുക്കും കാച്ചിയൊക്കെ കൊടുത്ത് ഞങ്ങൾ കിടന്നു കേട്ടോ. ഇന്നത്തെ ഒരു കൊച്ചു വ്ളോഗായിരുന്നേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.